ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ കപ്പ് ഉയർത്തുന്ന നിമിഷത്തിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരുന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ കപ്പ് ലാലേട്ടൻ ജിന്റപ്പന് കൈമാറുന്ന അത്യപൂർവ രംഗമൊക്കെ ഇതാ ഫിനാലെ എപ്പിസോഡിൽ കഴിഞ്ഞിരിക്കുകയാണ്. പതിനൊന്ന് മണിയോടുകൂടി ഫിനാലയുടെ ഫിനാലെ കഴിഞ്ഞിരിക്കുകയാണ്. ഫിനാലെ കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ ആ, ജിന്റപ്പനെ കപ്പ് ഉയർത്തുന്നതായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അവസാന നിമിഷം വരെ ഒരു വോട്ടിംഗ് ടെസ്റ്റ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ, രണ്ടുപേരുടെ വോട്ട് ഇരുപത്തിരണ്ട് ശതമാനത്തിന് ശേഷം സ്റ്റക്കായിട്ട് വെക്കുക. അതിനുശേഷം ലാലേട്ടനായിരുന്നു വിന്നറെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. മുപ്പത്തൊമ്പത് ശതമാനത്തിന് മുകളിൽ വോട്ട് പിടിച്ചിട്ടാണ് ജിന്റപ്പന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ളത്. ജിന്റപ്പന് ആ, ആ, ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പും അതോടൊപ്പം തന്നെ അമ്പത് ലക്ഷം രൂപ വില വരുന്ന ചെക്കുമാണ് കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു ആ, അവസാനം തന്നെയാണ് നമുക്ക് ബിഗ് ബോസിന്റെ അവസാന നിമിഷങ്ങളിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അർജുന് റണ്ണറപ്പുമായിട്ട് മാറി അർജുനുള്ള ക്യാഷ് പ്രൈസും അതോടൊപ്പം തന്നെ മൊമെന്റോയും ട്രോഫിയും കൊടുത്താണ് അർജുനെ പറഞ്ഞു വിട്ടത്. അങ്ങനെ മികച്ച ഒരു സീസൺ സിക്സ് ആയിട്ട് മാറി സീസൺ സെവൻ സെവനുള്ള ഒരു ഹിന്റ് തന്നിട്ടാണ് പോയിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ് വരും അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കും മറ്റ് സിനിമാ വിശേഷങ്ങൾ വിശേഷങ്ങൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.